പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ കേൾവിക്കാർക്ക് വളരെ പരിചിതമാണ് ഇടയൻ്റെയും ആടുകളുടെയും ഉപമ. കാരണം അവരും നല്ലൊരു ശതമാനം ആടുകൾ ഇടയന്മാരായിരുന്നു. അബ്രാഹം ഇടയനായിരുന്നു, അബ്രാഹത്തിന്റെ മക്കൾ ഇടയന്മാരായിരുന്നു. അപ്പോൾ ഇടയ സങ്കല്പം അവർക്കെല്ലാം വളരെ വളരെ പ്രസക്തമാണ്, അറിവുള്ളതാണ്. ഇടയൻ ആടുകളെ നയിക്കുന്നു. ഇടയൻ ആടുകൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ആടുകൾ ഇടയന് വേണ്ടിയല്ല. അപ്പോൾ വഴിതെറ്റിയതിനെ തിരിച്ചു കൊണ്ടുവരും, അതിന് നല്ല മേച്ചിൽ പുറത്തേക്ക് കൊണ്ടുപോകും. ആടുകളുടെ നന്മയാണ് എപ്പോഴും ഇടയൻ്റെ മനസ്സിലുള്ളത്. ഇത് തന്നെയാണ് യേശു പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്. ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. വന്യമൃഗങ്ങളുമായുള്ള പോരാട്ടത്തിൽ അല്ലെങ്കിൽ കവർച്ചക്കാരുമായുള്ള പോരാട്ടത്തിൽ ഒരുപക്ഷെ ഇടയന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു വരാം. എന്നാലും ആടുകൾക്ക് വേണ്ടിയാണ് ഇടയൻ. അതുപോലെയാണ് യേശു നല്ല ഇടയനാണ്. നല്ല ഇടയനായ യേശു നമുക്ക് നിത്യരക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, നൽകുന്നതിന് വേണ്ടിയാണ് മരിച്ചത്. അപ്പോൾ യേശു നമ്മളെ സ്നേഹിക്കുന്നു. ആടുകളെ പോലെ വഴിതെറ്റിപ്പോയാലും പേടിക്കേണ്ട, നമ്മുടെ യേശുവിനെ അനുഗമിക്കുക, യേശു നമ്മളെ തേടി വരും. അതോടൊപ്പം നമ്മൾ ഈ യേശുവിൻ്റെ ഇടയ മനോഭാവം നമുക്കും ഉണ്ടാകണം. മാതാപിതാക്കന്മാർ മക്കളുടെ ഇടയന്മാരാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടയന്മാരായിരിക്കണം. അധ്യാപകർ, എല്ലാ തരത്തിലും നേതൃത്വം. നമ്മുടെ നാട്ടിൽ നേതൃത്വം ഒരു ഇടയൻ്റെതായ കാഴ്ചപ്പാടോടെയാണ്. ആടിനെ തിന്നാനല്ല, ആടിനെ കൊല്ലാനല്ല, ആടിനെ വളർത്താനാണ് ഇടയൻ വളർത്തേണ്ടത്. അതുകൊണ്ട് ജനങ്ങളുമായിട്ടുള്ള ബന്ധം ഓരോരുത്തർക്കുമുണ്ട്. ഞാൻ ഒരു ഇടയനാണെങ്കിൽ എൻ്റെ ശുശ്രൂഷയ്ക്കായി കാവലിനായി ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്കാരുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കണം. അത് അധ്യാപകരാകാം, രാഷ്ട്രീയ നേതാക്കന്മാരാകാം, മാതാപിതാക്കളാകാം, ആരുമാവട്ടെ, നല്ല ഇടയനായ യേശു നമുക്കൊരു മാതൃകയാകട്ടെ. നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവനാണ് യേശു. ആ യേശുവിനെ പോലെ നമുക്ക് ജീവിക്കാൻ, അവിടുത്തെ സംരക്ഷണത്തിലായിരിക്കാൻ ഉള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.